ശിശുക്ഷേമ സമിതിയുടെ ജനറൽ സെക്രട്ടറി അരുൺ ഗോപി ചേരുകയാണ്.
ശിശുക്ഷേമ സമിതിയുടെ സെക്രട്ടറി അരുൺ ഗോപി അവർ ആലോചിക്കുന്നത് അങ്ങനെയാണ്.
ശ്രീ അരുൺ ഗോപി, ശിശുക്ഷേമ സമിതിക്ക് ഒരു ക്രിസ്മസ് സമ്മാനം കിട്ടിയിരിക്കുകയാണല്ലോ. ഈ ക്രിസ്മസ് പ്രഭാതത്തിൽ അവിടെ ഒരു കുഞ്ഞു വാവ, നല്ല ഓമനത്വത്തോടെയുള്ള ഒരു കുഞ്ഞു വാവ എത്തിയിരിക്കുന്നു. പേരിൽ തീരുമാനമായോ?
ഇല്ല, വളരെ സന്തോഷമാണ്. രാവിലെ ക്രിസ്മസ് ദിനത്തിൽ രാവിലെ അഞ്ച് അൻപത്തഞ്ചിനാണ് മൂന്ന് ദിവസം പ്രായമുള്ള പെൺകുഞ്ഞിനെ ലഭിച്ചത്. ഈ വർഷം ലഭിക്കുന്ന Thiruvananthapuram ത്ത് ലഭിക്കുന്ന ഇരുപത്തിരണ്ടാമത്തെ കുട്ടിയാണ്. പന്ത്രണ്ടാമത്തെ പെൺകുഞ്ഞും പെൺകുഞ്ഞു കൂടിയാണ്. ബഹുമാനപ്പെട്ട വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി, സമിതിയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ ഈ കുഞ്ഞിനെ പേരിടാൻ വേണ്ടി പൊതുജനങ്ങളോട് നിർദ്ദേശിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. വിവിധ പേരുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ പേരുകളെ സംബന്ധിച്ച് ഏത് പേരിടണമെന്നതിനെ സംബന്ധിച്ച് ഈ വന്ന പേരുകളിൽ നിന്ന് എങ്ങനെ പേരിടണമെന്നതിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മന്ത്രിയും കൂടി ആലോചിച്ച് തീരുമാനത്തിലേക്ക് എത്തുമെന്നുള്ളതാണ് കരുത്ത് സൂചിപ്പിക്കാനുള്ളത്.
അരുൺ ഗോപി ഏതെങ്കിലും പേര് കണ്ടുവച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല
എന്നാലും ഒരു പേരിട്ടുകൂടെ?
അല്ല, കഴിഞ്ഞ ഇരുപത്തി ഒന്ന് പേരുകളും ഇരുപത്തൊന്ന് പേരിൽ എനിക്ക് തോന്നുന്നു രണ്ടു പേര് മന്ത്രി ഇട്ടു. ബാക്കി എല്ലാ പേരുകളും ഞാൻ ഞാൻ തന്നെയാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്.
അപ്പൊ നമുക്ക് പേരിടാവോ?
തീർച്ചയായും പേരിടാം പേരിടാം.
അപ്പൊ ഈ ക്രിസ്മസ് ദിനമെന്ന അർത്ഥം വരുന്നൊരു വാക്കുണ്ട്, നതാലിയ.
നതാലിയ, തീർച്ചയായും ആ പേര് കൂടി പരിഗണിക്കും.
ഓക്കെ, അപ്പൊ ഹാപ്പി ക്രിസ്മസ്.
കുഞ്ഞ് കുഞ്ഞ് രണ്ട് പോയിന്റ് എണ്ണൂറ് ഗ്രാം വെയിറ്റ് ഉണ്ട്.
ആ, ആരോഗ്യവതിയാണ്, ആരോ ആരോഗ്യവതിയാണ്, നല്ല തൂക്കമാണത്.
കുഞ്ഞ് രാവിലെ തൈക്കാട് ആശുപത്രിയിൽ എത്തിച്ച് ആരോഗ്യവതിയാണ് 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 ആരോഗ്യവതിയാണ്.
അപ്പൊ ആ കുഞ്ഞു മുഖത്തെ പുഞ്ചിരി നമുക്ക് എല്ലാവർക്കും കുറച്ചുകൂടി സന്തോഷം തരട്ടെ, ശിശുക്ഷേമ സമിതിക്കും കൂടുതൽ ഊർജം തരട്ടെ.
ശരി ശരി, തീർച്ചയായും തീർച്ചയായും നിങ്ങളുടെ പിന്തുണയും കരുതലുമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. റിപ്പോർട്ടർ ചാനലിന്റെ പേജിൽ നിന്ന് തന്നെ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ പോസ്റ്റിന് താഴെ ഈ നഥാലിയ കൂടി കമന്റ് ചെയ്യാൻ വേണ്ടി പ്രിയപ്പെട്ട സുജിയോട് അഭ്യർത്ഥിക്കുകയാണ്.
<laughs> Okay, thank you, thank you Arun.
Okay, thank you thank you thank you thank you.